തൊടുപുഴ മുനിസിപ്പാലിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറും മുനിസിപ്പൽ ചെയർമാനും പ്രതികളായ സ്കൂൾ ഫിറ്റ്നസ് കൈക്കൂലി കേസിൽ നഗരസഭാ ചെയർമാൻ രാജിവയ്ക്കണമെന്നാവശ്യപ്പെട്ട് ബി എം എസ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സമരം ബി എം എസ് ജില്ലാ സെക്രട്ടറി കെ എം സിജു ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് നടത്തിയ കൈക്കൂലി കേസിൽ തൊടുപുഴ മുനിസിപ്പാലിറ്റിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ സി ടി അജി കൈക്കൂലി കേസിൽ വിജിലൻസ് പിടിയിലാവുകയും രണ്ടാം പ്രതിയായി നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജിനെതിരെ വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്ത വിഷയത്തിൽ നഗരസഭാ ചെയർമാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി എം എസ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. സമരം ബി എം എസ് ജില്ലാ സെക്രട്ടറി കെ എം സിജു ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തില് കൂറുമാറി വന്ന ഒരു ചെയർമാനുള്ള മുനിസിപ്പാലിറ്റിയില് ഒരു ടീച്ചർ ആ പെർമിറ്റിന് വേണ്ടി വന്നപ്പോ പറഞ്ഞത്, ഒരു കാരണവശാലും നിങ്ങൾക്ക് പെർമിറ്റ് തരാൻ ഞങ്ങൾക്ക് സാധിക്കില്ല, നിങ്ങൾ ഇതെല്ലാം പൂട്ടിക്കെട്ടി കാസർഗോഡിന് പൊക്കോ, മറയൂർക്ക് പോകോ പൊക്കോ എന്നാണ് പറഞ്ഞത്.
നേതാക്കളായ മേഖലാ സെക്രട്ടറി സുരേഷ് കണ്ണൻ, ജോയിന്റ് സെക്രട്ടറിമാരായ A P Sanju, B Ajith Kumar, M A Pradeep, സമിതി അംഗങ്ങളായ ഷാജു ഗോപാലൻ, ബിനോയ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thodupuzha.